നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കുന്നുമ്മൽ ഉപജില്ല കലാകായിക ശാസ്ത്രമേളകളിൽ മികച്ച വിജയം നേടിയ അടുക്കത്ത് എം എൽ പി എം എ എം U P സ്കൂളിന് നാടിന്റെ ആദരവ്. മത്സരിച്ച മിക്ക ഇനങ്ങളിലും വിദ്യാർത്ഥികൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളും സമ്മാനങ്ങളും നേടി മികവ് പുലർത്തി. കായികമേളയിൽ ഒന്നാം സ്ഥാനവും ശാസ്ത്രമേളയിൽ മികച്ച വിജയവും കരസ്ഥമാക്കി. തുടർന്ന് രക്ഷിതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം വിജയികളായ വിദ്യാർത്ഥികൾ മരുതോങ്കര, കുറ്റ്യാടി, ചങ്ങരോത്ത് പഞ്ചായത്തുകളിൽ വിജയാഘോഷയാത്ര നടത്തി. മരുതോങ്കര സെന്റർ മുക്ക് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ സമൂഹത്തിലെ പ്രശസ്ത വ്യക്തികൾ പങ്കെടുത്തു. വിവിധ പഞ്ചായത്തുകളിൽ നടന്ന സ്വീകരണ പരിപാടികളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത പവിത്രൻ, Thomas Kanjirathinkal, T P Ali, Sameera Kallad, Saleem E P, Illath Azeez, P K Hameed, P T A president Anwar അടുക്കത്ത്, പ്രധാന അധ്യാപകരായ P P Dineshan, K C Sumathi, P K Shameer, C H Pratheesh, Zainuddin Kuzhichalil, മഹല്ല് ഖത്തീബ് സുബൈർ ഫൈസി, സുബൈർ കോവുക്കൽ, ഇല്യാസ് അഹമ്മദ് കണ്ടോത്ത്, അബ്ദുൽ സലാം കുഴിച്ചാലിൽ എന്നിവർ സംസാരിച്ചു.
I am my duty is to con to I to our student L P I M M U P school, my beloved student. Thanks for the cooperative staff as a media working also giving and helping, and finally all parents and to celebrate our celebration of the gift and gift.